എൻ്റെ യേശു എനിക്കു നല്ലവൻ, അവൻ എന്നും എന്നും മതിയായവൻ. എൻ്റെ ആപത്തിൽ, രോഗങ്ങളിൽ, വൻ പ്രയാസങ്ങളിൽ അവനെന്നും മതിയായവൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾ ഈ മെസ്സേജ് കേൾക്കുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും യേശു മതിയായവനാണ്. നമ്മുടെ കടഭാരത്തെക്കായാലും യേശു മതിയായവനാണ്. നമ്മുടെ രോഗങ്ങളെക്കായാലും യേശു വലിയവനാണ്. നാം അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കായാലും നമ്മുടെ കർത്താവ് വലിയവനും മതിയായവനുമാണ്, നമ്മെ സഹായിപ്പാൻ കഴിയുന്നവനുമാണ്. യേശു നിങ്ങൾക്ക് ഉള്ളത് കൊണ്ട്, യേശു എനിക്ക് ഉള്ളത് കൊണ്ട്, യേശു നിങ്ങളുടെ മക്കൾക്ക് ഉള്ളത് കൊണ്ട് ഒരിക്കലും നിങ്ങളെ പരീക്ഷയിൽ തള്ളിയിട്ട് തോൽവി അണയുവാൻ അവൻ അനുവദിക്കുന്നവനല്ല. സർവശക്തനാകുന്ന ദൈവം ആ പരീക്ഷകളിൽ നമ്മളോട് സഹതാപം കാണിച്ച് നമ്മുടെ ബലഹീനതയിൽ തൻ്റെ ബലം നമ്മുടെ മേൽ പകർന്ന് നമ്മളെ എഴുന്നേൽപ്പിച്ച് നടത്തുന്നവനാണ്.